എല്ലാവർക്കും സ്വാഗതം. Calicut University 2nd semester BCom BBA മലയാള സാഹിത്യ പഠനം മൊഡ്യൂൾ 4 സ്മരണാ വിഭാഗത്തിൽപ്പെടുന്ന പാവക്കുട്ടി. ഇത് എഴുതിയിരിക്കുന്നത് മാധവിക്കുട്ടിയാണ്. നമുക്ക് മാധവിക്കുട്ടിയെ പരിചയപ്പെടാം. ലോകപ്രശസ്ത കവയിത്രിയും മലയാളത്തിലെ പ്രമുഖ കഥാകാരിയുമായ മാധവിക്കുട്ടി 1932 പുന്നയൂർക്കുളത്ത് ജനിച്ചു. കമലാദാസ് എന്ന പേരിലാണ് ഇംഗ്ലീഷിൽ എഴുതിയിരുന്നത്. കളക്റ്റഡ് പോയംസിന്റെ ഒന്നാം വാല്യം 1985 ആശാൻ വേൾഡ് പ്രൈസ് നേടി. ജർമ്മൻ, സ്വീഡിഷ്, ഫ്രഞ്ച് ഭാഷകളിലേക്ക് പല കൃതികളും വിവർത്തനം ചെയ്യപ്പെട്ടു. എന്റെ കഥ 15ഓളം വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തു. 1964 ഏഷ്യൻ പോയട്രി പ്രൈസും സമ്മർ ഇൻ കൽക്കത്തയ്ക്ക് 1965 ഏഷ്യൻ രാജ്യങ്ങളിലെ ഇംഗ്ലീഷ് കൃതികൾക്കുള്ള കെന്റ് സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. നിരവധി യൂണിവേഴ്സിറ്റികളിൽ കമലാദാസിന്റെ കവിതകൾ പാഠപുസ്തകങ്ങളാണ്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടി. നീർമാതളം പൂത്തകാലം, മതിലുകൾ, ബാല്യകാല സ്മരണകൾ, കടൽ മയൂരം, ചന്ദനമരങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. വർഷങ്ങൾക്ക് മുമ്പ് എന്ന ഓർമ്മക്കുറിപ്പുകളിൽ നിന്ന് എടുത്തതാണ് പാഠഭാഗം. വർഷങ്ങൾക്ക് മുമ്പ് എന്ന സ്മരണാ സമാഹാരത്തിൽ മാധവിക്കുട്ടിയുടെ ബാല്യകാല ജീവിതമാണ് പറയുന്നത്. നാലപ്പാട്ടെ വീട്ടിലുള്ള താമസക്കാലവും അവിടെയുള്ള അമ്മമ്മയും ജോലിക്കാരും ബന്ധുജനങ്ങളും അയൽക്കാരും ഉത്സവങ്ങളും കാവും വിരുന്നുകാരുമെല്ലാം ഈ പുസ്തകത്തിലെ അധ്യായങ്ങളിൽ വായനക്കാരെ രസിപ്പിച്ചും ചിന്തിപ്പിച്ചും മുന്നേറുന്നു. പാവക്കുട്ടി എന്ന ഓർമ്മക്കുറിപ്പിൽ ഒരു സന്ധ്യയ്ക്ക് ചില സ്ത്രീകൾ നാലാപ്പാട്ട് സന്ദർശിച്ചതാണ് മാധവിക്കുട്ടി എഴുതിയിരിക്കുന്നത്. സ്ത്രീകളോടൊപ്പം വന്ന പ്രേമ എന്ന 5 വയസ്സുകാരി മാധവിക്കുട്ടിയുടെ മമ്മ എന്ന പാവയെ എടുത്ത് കളിക്കാൻ തുടങ്ങി. മുൻ പരിചയമില്ലാതിരുന്ന അവരിരുവരും കളിക്കാൻ തുടങ്ങിയത് തന്നെ അമ്മമ്മയുടെ നിർബന്ധത്താലാണ്. കമല എന്ന് അമ്മമ്മ വിളിക്കുന്ന മാധവിക്കുട്ടിക്ക് പുഴുക്കുത്തുള്ള പല്ലുകളുള്ള പ്രേമയെ ഇഷ്ടമായില്ല. കമലയുടെ പാവയായ മമ്മയെ പ്രേമ തന്റെ മടിയിൽ വയ്ക്കുകയും അതിന് പാൽ കൊടുക്കുന്നത് പോലെ അഭിനയിക്കുകയും ചെയ്തത് കമലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനി അതിനെ ബുദ്ധിമുട്ടിക്കേണ്ട, അത് കിടന്നുറങ്ങട്ടെ എന്ന കമലയുടെ ആജ്ഞയെ പ്രേമ മുഖവിലക്കെടുത്തില്ല എന്ന് മാത്രമല്ല, അതിനെ എവിടെയും വച്ചില്ല. പോകാൻ സമയമായിട്ടും പ്രേമ പാവക്കുട്ടിയെ കൊടുത്തില്ല.
കമല അതിനെ ചോദിച്ചപ്പോഴൊക്കെ പ്രേമ കരഞ്ഞു. ശബ്ദമുണ്ടാക്കി അമ്മമ്മ കമലയോട് മമ്മയെ പ്രേമയ്ക്ക് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ദേവകി കമലയ്ക്ക് കളിക്കാൻ വേറെ പാവയില്ലെന്നും കളിക്കാൻ വേണ്ടി അച്ഛൻ കൽക്കത്തയിൽ നിന്ന് കൊടുത്തയച്ച പാവയാണെന്നും പ്രേമയോട് പറഞ്ഞു. പ്രേമ കരയുകയല്ലാതെ മാറ്റമൊന്നുമുണ്ടായില്ല. കമലയുടെ കണ്ണുകൾ നിറഞ്ഞു. മമ്മ എന്ന പാവയെ അത്രയ്ക്ക് ഓമനിച്ചാണ് കമല കൊണ്ടു നടന്നിരുന്നത്. പ്രശ്നം ഗുരുതരമായപ്പോൾ അടുക്കള ജോലിക്കാരനായ ശങ്കരൻ ഇടപെട്ട് കമലയുടെ പാവയെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞു. ദേവകിയും പല കാര്യങ്ങൾ പറഞ്ഞ് വിരുന്നുകാരോട് തർക്കിച്ചുകൊണ്ടിരുന്നു. അമ്മമ്മ രണ്ടുപേരെയും വഴക്കു പറഞ്ഞു. കമല നല്ല കുട്ടിയാണ്, ഞാൻ പറഞ്ഞാൽ അവൾ പാവയെ കൊടുക്കും എന്ന് അമ്മമ്മ പറഞ്ഞു. മനസ്സില്ലാതെയായിരിക്കും മമ്മയെ കൊടുക്കുകയെന്ന് ദേവകിയും ശങ്കരനും അമ്മമ്മയോട് പറഞ്ഞു തർക്കിച്ചു. വിഡ്ഢിത്തം പറയണ്ടെന്ന് ശങ്കരനോട് അമ്മമ്മ പറഞ്ഞു. ദേവകി പ്രേമയിൽ നിന്നും തന്ത്രപൂർവം പാവയെ കൈക്കലാക്കി. എന്നാൽ പ്രേമയുടെ നിലവിളി സഹിക്കാതായപ്പോൾ കമല തന്നെ പാവയെ ദേവകിയുടെ കയ്യിൽ നിന്ന് എടുത്ത് പ്രേമയ്ക്ക് നൽകി. പോകുമ്പോൾ പ്രേമ കമലയോട് ചിരിച്ചു. കമല ചിരിച്ചില്ല. ശങ്കരനും ദേവകിയും സാമർത്ഥ്യക്കാർ എല്ലാം നേടുമെന്ന് പരിതപിച്ചു. പാവയില്ലെങ്കിലും കമലയ്ക്ക് ഒരു നഷ്ടവും വരാൻ പോണില്ല. സ്വാർത്ഥം പഠിച്ചു വച്ചാൽ പിന്നെ കുട്ടികൾ നശിക്കും, അമ്മമ്മ പറഞ്ഞു. നമ്മുടെ കുട്ടി വല്യമ്മയെപ്പോലെ കയ്യിൽ ഒരു ശില്ലി കാശില്ലാത്തയാളാവും എന്ന് ശങ്കരൻ പറഞ്ഞു. അത് കേട്ട് വല്യമ്മ ആരെയും ചതിച്ചിട്ടില്ലെന്നുള്ള സമാധാനം ഉണ്ടെന്ന് പറഞ്ഞ് ചിരിച്ചു. മമ്മ എന്നെയോർത്ത് കരയുന്നുണ്ടാവും എന്ന് കമല പറഞ്ഞു. അമ്മമ്മ അതിന് ജീവനില്ലെന്നും അത് പാവയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ മനുഷ്യക്കുട്ടിയല്ലേ, എനിക്ക് ജീവനുണ്ട്, മമ്മയെ കാണാത്തോണ്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട് എന്ന് പറഞ്ഞ കമലയോട് ഒന്നിലും ആസക്തി പാടില്ലെന്നും അത് ദുഃഖത്തിന് കാരണമാവുമെന്നും അമ്മമ്മ പറഞ്ഞു. അമ്മമ്മയ്ക്ക് എന്നോട് സ്നേഹം തോന്നുന്നുണ്ടോ? എന്നെ വേറെ ഒരു വീട്ടിലേക്ക് കൊടുത്താൽ അമ്മമ്മ വ്യസനിക്കില്ലേ? അമ്മമ്മ കുറച്ചു നേരം എൻ്റെ കണ്ണിലേക്ക് നോക്കിക്കിടന്നു. എന്നിട്ട് പറഞ്ഞു, ഉവ്വ് കമലേ, ഞാൻ വ്യസനിക്കും. കമലയെ കാണാൻ കഴിയാഞ്ഞാൽ ഞാൻ വ്യസനിക്കും. പാവക്കുട്ടി നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം കമലയെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് അമ്മമ്മ മനസ്സിലാക്കി. കമലയെ സാന്ത്വനിപ്പിക്കാൻ അമ്മമ്മ കഴിവതും ശ്രമിച്ചു. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും ജീവിതമൂല്യങ്ങൾ ഉയർത്തുന്നതിനും മുതിർന്നവർക്ക് കഴിയണം. സ്വാർത്ഥ താൽപ്പര്യങ്ങൾ ഇല്ലാത്ത ഒരു ജീവിത വ്യവസ്ഥ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടുവരാൻ അമ്മമ്മയുടെ സാമീപ്യവും സ്നേഹവും പരിചരണവും കമലയ്ക്ക് ലഭിക്കുന്നുണ്ട്. അമ്മമ്മയുടെ ആദർശങ്ങളും ചിന്തകളും കമലയുടെ ചിന്തയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
തങ്ങൾക്ക് പ്രിയപ്പെട്ട ചേതനവും അചേതനവുമായ കളിപ്പാട്ടങ്ങൾ കൈവിടാൻ മടിക്കുന്നവരാണ് മനുഷ്യർ. കുട്ടികളെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വിധേയമാക്കാതെ വളർത്തണം എന്ന സന്ദേശം കൂടി ഈ ഓർമ്മക്കുറിപ്പിലൂടെ രേഖപ്പെടുത്തുന്നു. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.